കഴിഞ്ഞ് നിൽക്കുക.
ഏട്ടാ, ഇന്നലെ എവിടെയാ പോയത്?
പുട്ടുകടയിൽ പോണ്ടേ?
ഇന്നലെ വീഡിയോ കണ്ടില്ലേ?
ഏ
ഇന്നലെ ഒരു വീഡിയോ കണ്ട്.
അത് ശ്രീധരേട്ടൻ്റെ പുട്ടുകട.
എവിടെ?
ശ്രീധരേട്ടൻ്റെ പുട്ടുകട,
എവിടെയാ?
മാങ്കാവ്.
മാങ്കാവ്. കളി കഴിഞ്ഞ് പോയതാ?
യെസ്, കളി കഴിഞ്ഞ് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ.
റിത്തൂസ് നമ്മളെ കൂട്ടിയില്ല. ഇതെന്തോ ഗോപി. ഏ ആക്ച്വലി ഇതെന്ത് ഭാഷ?
ഇത്തനെ കൂട്ടി പിന്നെ ഒരു ദിവസം പോകൂലേ? ഓക്കെ, എത്തു വരൂല.
അവിടെ പുട്ടേ ഉള്ളൂ റിത്തു, പുട്ട് മാത്രം അവിടെ ഉള്ളത്.
അല്ല, മട്ടണ്ട്.
ഏ മട്ടൻ നമ്മള് കൂട്ടൂല.
മട്ടൻ എത്തു കിട്ടില്ലോ,
റിത്തു കൂട്ടുവോ? റിത്തു കൂട്ടില്ല. വേറെന്താ ഉള്ളേ?
എത്തു കിട്ടില്ല. പിന്നെ ചെമ്മീനുണ്ട്. ആ ചെമ്മീൻ കൂട്ടും.
പിന്നെ
പിന്നെന്താ ഉള്ളേ?
ആ,
ചിക്കൻ ഉണ്ട്, കൂന്തളുണ്ട്.
ഇതെന്താ?
കഴിക്കൂല? പപ്പ കഴിച്ചോളാം, പപ്പ കഴിച്ചോളാം.
പിന്നെ അത്രയേ ഉള്ളൂ.
ബാക്കി വീഡിയോസിൽ കാണാം.
പപ്പ ശുപാല കഴിക്കാൻ പോയപ്പോ അങ്ങനെയൊന്നും കൂട്ടാണ്ട് പോയി.
എവിടേക്ക്?
പപ്പ ഋത്തുനെയും കൂട്ടി പോവും പറഞ്ഞില്ലേ?
ഋത്തുവിന് സങ്കടാ?
പിന്നെന്താ പ്രശ്നോ?
ഋത്തുവിന് സങ്കടായി?
പിന്നെന്താ പ്രശ്നോ?
ഋത്തുവിന് സങ്കടായി.
ഋത്തുനെ കൂട്ടി കൊണ്ടാവാ പറഞ്ഞില്ലേ?
എന്നിട്ട്
പിന്നെന്താ നിങ്ങൾക്ക് പ്രശ്നോ?
എന്തിനാ സങ്കടം പറയുന്നതിനാ? അതിനാ? ഏ
കൊണ്ടാവാ പറഞ്ഞില്ലേ? പിന്നെന്താ പ്രശ്നം? എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് എ- എന്താ പ്രശ്നം ഇപ്പൊ? പപ്പ എവിടെ ഫുട്ബോൾ കളിക്കാൻ പോയതായിരുന്നു?
എത്തൂല, അതിന് ഫുഡ് കഴിക്കാനല്ല പോണ്ടത്, പാർക്കിലാ പോണ്ടത് അല്ലേ?
പാർക്കില്ലല്ലോ അവിടെ.
പാട്ടില്ല.
പിന്നെ ഋതു കണ്ടിക്കുന്നോ ശ്രീധരന്റെ കട?
ഇല്ല.
ഇല്ലാടോ,
അടാടോ?
ഇല്ലല്ലോ.
ഇല്ല.
അപ്പൊ നമ്മളൊരു ദിവസം പോവും പറയും.
നമ്മളൊരു ദിവസം പോവും.
എങ്ങോട്ട്?
ശിവേന്റെ കൂട്ടില്.
ആരെ? ശിഖേന്റെയോ?
ഏ ശ്രീധരേട്ടന്റെ പുട്ടുകട.
എവിടെ?
ശിവേട്ടന്റെ പുട്ടുകട.
അവിടെ പോണേ? ഇതാരത്?
അപ്പൊ എല്ലാരും വീഡിയോ കാണണേ പറയും.
വീഡിയോ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
പിന്നെന്താ ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യണേ, കമന്റ്.
ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ.
ഓക്കെ. ഋത്തുവിന്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെ ഉണ്ടെന്നൊന്ന് പറഞ്ഞു കൊടുക്ക്. നിന്റെ ഹെയർ സ്റ്റൈൽ എവിടുന്ന് വെട്ടിയതാ അത്?
അത് അമ്മച്ചന്റെ വീട്ടിൽ.
അമ്മച്ചൻ്റെ വീട്ടിൽ നിന്ന് ആര് വെട്ടി?
കുൾമാറ്റി.
ഏ, അപ്പൊ എന്തായാലും നമുക്ക്
വീഡിയോ കണ്ടിട്ട് എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
പിന്നെ അവിടെ പോയവരൊക്കെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ?
ഒന്ന് കമന്റും കൂടെ ഇട്ടണം.
കമന്റ് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, കാണണം കേട്ടോ, കാണാട്ടോ. ഓക്കെ പറ.
ഓക്കേ.
എന്നാ വീഡിയോ കണ്ടിട്ട് വരാൻ പറയും.
വീഡിയോ കണ്ടിട്ട് വരാ.
വരൂ.
ആ, വരോ.
ഓക്കെ.
കടയിലേക്ക് പറയും.
ശ്രീധരേട്ടന്റെ കടലേക്ക് വേഗം വിട്ടാളി.
ഓ.
കല്യാണം കഴിച്ച വകയില്
ഗൈസ്, ഇന്ന് അരവിന്ദൻ.
അരവിന്ദന്റെ വക. അരവിന്ദ് ഫുൾ ഫുൾ അരവിന്ദ്.
എന്തൊക്കെയാ പാർട്ട്ണർമാർക്ക് വേണ്ടത് പറഞ്ഞോ, ഓർഡർ ആക്കിയോ?
എന്താ വേണ്ടത് നമുക്ക്? പുട്ടും പിന്നെ എന്താ പറയാ, മട്ടണും.
മട്ടണ്ട്, അയില, ഐക്കോറ, അയില, ഐക്കോറ.
അയില പിന്നെന്താ ഉള്ളത്?
എത്ര പൊറോട്ട
പൊറാട്ട എല്ലാവർക്കും, ഛെ, പുട്ട് എല്ലാവർക്കും രണ്ട് കഷ്ണം വെച്ചിട്ട് ആദ്യം എടുത്തോളൂ.
എല്ലാവർക്കും പുട്ട്. മട്ടൺ എത്ര ആൾക്ക് വേണം? ഇത് ഒന്ന്, രണ്ട്. ഇന്ന് മട്ടണാ? ഒക്കെ മട്ടണല്ലേ? ചിക്കൻ വേണ്ട.
എന്നാ ചെമ്മീനും
ചിക്കൻ.
ചെമ്മീനും ചിക്കനും.
ആറ്. ഇവിടെ അഞ്ച്. ഇവിടെ ഒരു പ്ലേറ്റ് അധികം ഉണ്ട്. കന്നിമൂല ഗണപതിക്കൂടെ.
ഈ സൈഡ്
രണ്ട് ലൈറ്റായി ആദ്യം തൊണ്ട പൊളിയാണ്.
രണ്ട് ലൈറ്റ്, രണ്ട് പൊടിച്ചാ പെട്ടെന്ന്.
പൊടിച്ചാൽ മൂന്നായിക്കോളും.
പൊടിച്ചാ മൂന്ന് പൊടിച്ചാ രണ്ട് ലൈറ്റാ.
ഹോട്ടലിൽ.
രണ്ട് തലയോ? ഇത് തലയാ.
വിഷേ ശ്രീധരേട്ടന്റെ പുട്ടുകട കണ്ടില്ല? പുട്ടൻ കണ്ട്.
മട്ടൺ അടിപൊളി.
അരവിന്ദിന്റെ ചിരി മോളി. അരവിന്ദ സന്തോഷമില്ല അറിയില്ലല്ലോ.
അച്ചൂട്ടൻ രണ്ടും കൽപ്പിച്ചിട്ടാണല്ലോ. അച്ചൂട്ടൻ അച്ചൂട്ടന്റെ പ്ലേറ്റ് നോക്ക്, അട്ടിക്കിട്ട് നോക്ക്.
ചാറും കൂട്ടി നക്കുന്ന, ചാറും കൂട്ടി നക്കുന്ന കൊടുക്കാൻ.
അച്ഛടെ
അച്ചൂട്ടൻ നോക്ക്, അട്ടിക്കിട്ടത്.
അച്ഛടെ
പോയില്ലേ?
എന്നടാ ഇറങ്ങിയിട്ട് നിന്ന് കഴിഞ്ഞില്ലല്ലോ നിങ്ങള്.
കടന്ന് പോവാ കടല.
ആറ് സ്പോൺസർ.
ഒന്നൂടെ ഒന്നൂടെ.
ഈസ ഈസ ഏഴാം തീയതി ആ സാധനം വരും. ഒരു ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പിയുടെ ആരെങ്കിലും ഇട്ടാലും
എന്റെ ഏഴാം തീയതി,
എടാ, എന്റെ അന്റെയൊക്കെ ചെലവ് ഇപ്പൊ നമ്മൾ കൊടുക്കേണ്ട
സെറ്റായി.
ഏഴാം തീയതി, ഏ ഏഴാം തീയതി ഞാൻ പറഞ്ഞില്ലേ, ഏഴ് ഇതാ ഏഴ്.
അവസ്ഥയല്ലത്. അന്റെയൊക്കെ ചെലവ് നമ്മൾ കൊടുക്കേണ്ട അവസ്ഥയല്ലത്. ആ നേരത്തെ അല്ല, നേരത്തെ വ്ളോഗ് ചെയ്തല്ലോ, ഓന്റെ ചെലവാന്നുള്ളത് വേണ്ട, ആരും ഞാനാ കൊടുത്തത്. അങ്ങനെ പറ്റി ചുളിവ് തന്നാ.
നമ്മൾ തമ്മിൽ അങ്ങനെ ഉണ്ടോന്ന്?
ആ പിന്നെ ആ ബന്ധമുണ്ട് പോയാടടുത്ത്.
ശ്രീധരനെ വിളിച്ചാലോ?